ദാനശീലനായിരുന്നു അദ്ദേഹം. ദിവസവും ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സഹായം നൽകും. രോഗികൾ, കൂലിവേലക്കാർ തുടങ്ങി എല്ലാവരെയും പരിഗണിച്ചിരുന്നു. യാചകർക്ക് സഹായം നൽകുന്ന ദിവസം ഒരു യുവാവ് യാചകവേഷം കെട്ടി അവിടെയെത്തി. ആളുകൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അയാൾക്കൊന്നും കിട്ടിയില്ല. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കാണ് അടുത്ത ദിവസം സഹായമെന്നറിഞ്ഞ യുവാവ് അന്ന് മുടന്തിയെത്തി. അന്നും ആളുകൾ തിരിച്ചറിഞ്ഞു. പലതവണ പല വേഷം കെട്ടിയെങ്കിലും യുവാവിന് ഒന്നും കിട്ടിയില്ല. അവസാനം മൃതസംസ്കാരം നടത്തുന്നയാളുമായി യുവാവ് കരാറുണ്ടാക്കി. തന്നെ ശവം ചുമക്കുന്നതുപോലെ ചുമക്കണം. ശവം കാണുമ്പോൾ അത് സംസ്കരിക്കുവാനുള്ള പണം അദ്ദേഹം നൽകും. പറഞ്ഞതുപോലെ സംഭവിച്ചു. തൻ്റെ വീടിന് മുൻപിലൂടെ കൊണ്ടുപോയ മൃതദേഹത്തിന് സമീപം അദ്ദേഹം കുറച്ച് പണം വെച്ചു. ശവം ചുമക്കുന്നവർ എടുക്കും മുൻപേ യുവാവ് അത് ചാടിയെടുത്തു. എന്നാൽ പണം വെച്ചയാൾ അത് തിരിച്ചു മേടിച്ച് നടന്നകന്നു. അർഹത കൊണ്ട് നേടേണ്ടവ കൗശലം കൊണ്ട് പിടിച്ചു പറിക്കാനാകില്ല. യോഗ്യത കൊണ്ട് നേടുന്നതെല്ലാം ചില ഗുണങ്ങളുണ്ട്. അത് സമ്മാനത്തിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കും. അർഹതയുള്ളവർക്ക് മാത്രമേ ലഭിക്കൂ എന്നുറപ്പുള്ള ഏതിനോടും ആളുകൾ ആദരവോടെ മാത്രമേ പ്രതികരിക്കൂ. അത് ബഹുമതിയായാലും ദാനമായാലും. അനർഹരായവരൊന്നും ആ വഴിക്ക് വരില്ല. ഇത് തങ്ങൾക്കുള്ളതല്ല എന്ന് വിശ്വസിച്ച് അവർ വഴിമാറി സഞ്ചരിക്കും. ആഗ്രഹമുള്ളവരെല്ലാം അത് തങ്ങളിലേക്കെത്തിക്കാൻ യാഥാർത്ഥ്യബോധത്തോടെ ഒരുക്കങ്ങൾ നടത്തും. ബഹുമതിയാണെങ്കിൽ അത് നേടാൻ അവർ സ്വയം ഒരുങ്ങും. പൊതുവിതരണമാണെങ്കിൽ തങ്ങളുടെ അവസരത്തിനു വേണ്ടി കാത്തിരിക്കും. കുതന്ത്രങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് ആളുകളെ വിശ്വസിപ്പിക്കാനോ കബളിപ്പിക്കാനോ കഴിയില്ല. പ്രച്ഛന്നവേഷങ്ങളിൽ വിശ്വസിക്കാതെ അവനവനായിരിക്കുന്ന അവസ്ഥയെ കൂടുതൽ പ്രണയിക്കാനും പാകപ്പെടുത്താനും കഴിയുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ് അർഹത. പരാതി പറഞ്ഞോ പ്രതിഷേധമുണ്ടാക്കിയോ അടവുകളെടുത്തോ കൈവരിക്കേണ്ടതല്ല ഒരു പാരിതോഷികവും. അർഹതയുള്ളവർക്ക് നൽകപ്പെടുന്നതെല്ലാം അർഹതയുള്ളവരെ തേടിയെത്തും. സ്വന്തം കൈകളിലേക്കെത്തുന്നില്ലെങ്കിൽ അതിനർത്ഥം മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്നില്ല എന്നാണ്. അത് സത്യസന്ധമായതാണെങ്കിലും അല്ലെങ്കിലും.